എഴുതാ. നമസ്കാരം സുഹൃത്തുക്കളെ, മണികണ്ഠൻ വലാപ്പറമ്പിലാണ്. നമ്മുടെ ആദ്യം നമുക്ക് തുടങ്ങാം. സ്വാമി വിവേകാനന്ദ ജയന്തി ദിവസമായ ഇന്ന് ജാനുവരി 12, 2026. യാദൃശ്ചികമായിട്ടാണ് നമ്മൾ തൊഴുക്കാട് എത്തിയത്. അപ്പോൾ തൊഴുക്കാട് അന്ന് ഇലക്ഷന്റെ ഭാഗമായിട്ട് മത്സരിക്കേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിരിക്കുന്നുവല്ലോ. നമ്മുടെ വൈഫ് തന്നെയാണ് മത്സരിച്ചത്, BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ അന്ന് ഈ തൊഴുക്കാട്ടെ ജനങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങളൊരു സേവന കേന്ദ്രം എന്തായാലും ഇവിടെ തുടങ്ങുമെന്ന്. അപ്പോൾ ഇന്ന് ഈ ഒരു ചെറിയ ഒരു ഓഫീസ് പോലെ ഇവിടെ നമ്മുടെ ചെറിയൊരു സൗകര്യത്തിൽ, വലിയ സൗകര്യമൊന്നുമല്ല, ചെറിയ സൗകര്യത്തിൽ, പക്ഷെ ഒരു ഉറപ്പ് തരാം, ഇത് മുടങ്ങില്ല, ഇതിവിടെ ഉണ്ടാവും. ഏത് സമയത്ത് വിളിച്ചാലും ഈ സേവന കേന്ദ്രം ജനസേവന കേന്ദ്രമാണ് ഉദ്ദേശിക്കുന്നത്. ഈ സേവന കേന്ദ്രത്തിലെ സഹായം എല്ലാവർക്കും ഉണ്ടാവും, ഉറപ്പ് തരാം. അതെന്ന് പറഞ്ഞിരുന്നു നമ്മുടെ സ്ഥാനാർത്ഥിയായ രഞ്ജിഷ മണികണ്ഠൻ പറഞ്ഞിരുന്നു, നമുക്ക് വേണ്ട ഗ്യാസ് കണക്ഷൻ, മറ്റു കേന്ദ്ര ഗവൺമെൻറ് സേവനങ്ങൾ, അതുപോലെ സംസ്ഥാന സർക്കാർ സേവനങ്ങൾ, മറ്റെന്തും ജനോപകാര സേവനങ്ങൾ എന്തും നമുക്ക് ഇപ്പോൾ ഒക്കെ ഓൺലൈനിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു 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 കേന്ദ്രമാണ് നമ്മുടെ ഇപ്പോൾ തൊഴുക്കാട്. ഇവിടെ തൊഴുക്കാട് സെൻറ്റർ തന്നെ, തൊഴുക്കാട് സെൻറ്റർ ഇവിടെ ഒരു മില്ലൊക്കെ ഉണ്ട്, മില്ലിന്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്, അത് അറിയിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം, ഇപ്പോൾ ഗ്യാസ് ഏജൻസികളുമായിട്ട് ഒരു പുതിയ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം എല്ലാ BPL കുടുംബങ്ങൾക്കും ഗ്യാസ് ഫ്രീ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ഫ്രീ കണക്ഷൻ കൊടുക്കുന്ന ഇതിൽ ഇപ്പോൾ പുതുതായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അവർക്ക് വീട് സ്ക്വയർ ഫീറ്റ് അളവ് ഏരിയ അവർക്ക് അവിടെ ബോധ്യപ്പെടുത്തണം. അതുപോലെ തന്നെ അത് തികച്ചും 350 സ്ക്വയർ ഫീറ്റ് ഏരിയ മാത്രമേ പാടുള്ളൂ. അതിന് മുകളിലുള്ളവർക്ക് ഗ്യാസ് കണക്ഷൻ കൊടുക്കില്ല. അപ്പോൾ ഞാനിതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇത് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ താഴേക്കുള്ളവർക്ക് എല്ലാവർക്കും കിട്ടുമെന്നായി. അപ്പോൾ ഇതിനൊരു വ്യക്തതയില്ല. അപ്പോൾ പണ്ടും ഇതുപോലെ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞത് നേരിട്ട് നരേന്ദ്രമോദിജിക്ക് മെയിൽ അയച്ചിട്ടും അതുപോലെ നമോ ആപ്പ് വഴിയും ഒക്കെയാണ് നമുക്ക് പലതും അറിയാൻ കഴിഞ്ഞത്. അതിന് ഒരുപാട് റിസൾട്ടുകൾ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഗ്യാസ് ഏജൻസികളുടെ ഈ നടപടി, ഈ അമ്മമാര് അവിടെ ഗ്യാസ് കണക്ഷന് വേണ്ടി പോയപ്പോൾ അവരെ തിരിച്ചുവിടുന്ന ഒരു നടപടി എന്തായാലും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ MP Suresh Gopiji sir ആളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതും ചെയ്യും. അല്ലെങ്കിൽ ആൾ ഓൾറെഡി ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക, ആളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എത്തിക്കുകയാണെങ്കിൽ ഈ കാര്യമൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താം. ഗ്യാസ് ഏജൻസികളെ സമീപിക്കുന്ന അമ്മമാർക്ക് നേരിടുന്ന ഒരു വിഷമം, അതായത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഗ്യാസ് കണക്ഷന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ തികച്ചും അവർ വസ്തുതാപരമായ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. 350 സ്ക്വയർ ഫീറ്റ് വീട് ഉള്ളവർക്ക്, അതിന് മുകളിലുള്ളവർക്ക് ഗ്യാസ് കൊടുക്കുന്നില്ല, ഫ്രീ കണക്ഷൻ കൊടുക്കുന്നില്ല. എന്താണ് ഫ്രീ കണക്ഷൻ? ഒരു ഗ്യാസ് സിലിണ്ടർ, ഒരു സ്റ്റൗവ് പ്ലസ് നമുക്ക് സാധാരണ വീട്ടമ്മമാർക്ക് ഗ്യാസ് കണക്ഷന് എമൗണ്ട് വരുന്നത് 900 രൂപ മേലെയാണ്. പക്ഷേ ഉജ്ജ്വല യോജന എടുക്കുന്ന ആൾക്കാർക്ക് 530 രൂപയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സേവനം അവർക്ക് ലഭ്യമാക്കുകയാണ്. ഇപ്പോൾ രാജ്യത്ത് ഇതുപോലെ നിരവധി പദ്ധതികളുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കേരളത്തിൽ ഇപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് ഇങ്ങനെ വൈകിക്കുന്നു, അതോ ഗ്യാസ് ഏജൻസിക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ കാരണമാണോ എന്താണെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ വ്യക്തമായ കാരണങ്ങൾ അറിയണം എന്നും കൂടി ഈ സ്വാമി വിവേകാനന്ദ ജയന്തി ദിവസമായ ഇന്ന് ഇത് ചോദിക്കുന്നത് വേണ്ടത് യുവാക്കളാണ്. യുവാക്കളാണ് ഇത് രംഗത്തിറങ്ങേണ്ടത്. അപ്പോൾ യുവാക്കൾ യുവാക്കൾക്ക് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങാം. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി യുവാക്കൾ സമൂഹത്തിലേക്ക് ഇറങ്ങണം. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിജി സ്വാതന്ത്ര്യദിന സംഭാഷണത്തിൽ പറഞ്ഞത് തന്നെ അറിയാലോ, യുവാക്കളെല്ലാവരും ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമാവണം എന്നാണ് പറഞ്ഞത്. കാരണം അവരിതുപോലെയുള്ള പ്രവർത്തനങ്ങൾ പങ്കാളികളാവാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു സന്ദേശം കൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ തൊഴുക്കാട്ടെ ഈ കൊച്ചു സ്ഥാപനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് നിർത്തുന്നു.